Kanjippura Moodal bypass നാട്ടുകാരുടെ നേതൃത്വത്തിൽ മണ്ണിട്ട് നികത്തി ഗതാഗത യോഗ്യമാക്കി. കാർത്തല ചുങ്കം ആനപ്പടിയിലാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡ് മണ്ണിട്ട് നികത്തി ഗതാഗത യോഗ്യമാക്കിയത്. ഈ ഭാഗം തന്നെയാണ് റോഡിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പ്രയാസപ്പെടുന്നതും. വിദ്യാർത്ഥികൾക്ക് വിദ്യാലയങ്ങളിലേക്കും രോഗികളുമായി ആശുപത്രിയിലേക്ക് പോകുന്നതിനും ഏറെ പ്രയാസമാണെന്നും മാറി മാറി വരുന്ന സർക്കാരുകളും ജനപ്രതിനിധികളും കോടികൾ പറയുന്നതല്ലാതെ റോഡിലിറങ്ങി കാണുന്നില്ല എന്നും നാട്ടുകാർ പറയുന്നു.
പതിമൂന്ന് വർഷത്തോളമായി നമ്മുടെ റോഡ് ഈ ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ്.
വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരുന്നു.
മാറി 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 വരുന്ന ഗവൺമെൻറ്റുകളും അതുപോലെ തന്നെ എം എൽ എമാരായാലും ഈ റോഡിനെയും ഈ നാട്ടുകാരെയും കുറിച്ച് യാതൊരു ശ്രദ്ധയും പുലർത്തുന്നില്ല. ഇപ്പോൾ വർഷക്കാലം വന്നു, മഴക്കാലമായി മാസങ്ങളോളം ഈ രാജ്യത്തുള്ള ഈ നാട്ടിലുള്ള ജനങ്ങൾ ആശുപത്രിയിൽ പോകുവാനോ കുട്ടികളെ വിദ്യാലയത്തിലേക്ക് അയക്കുവാനോ നിരന്തരം വളരെ കഷ്ടപ്പെടുകയാണ്. ആ സമയത്താണ് ഇന്ന് നാട്ടുകാർ കൂട്ടമായൊരു തീരുമാനമെടുക്കുകയും അന്ന് റോട്ടിൽ നിന്നും മാന്തിക്കൊണ്ടുപോയിട്ട വേസ്റ്റ് ഈ റോട്ടിൽ കൊടുന്നിട്ട് ഈ റോഡ് നികത്തി സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളൊരു തീരുമാനമെടുത്ത് ഞങ്ങൾ നാട്ടുകാർ എല്ലാവരും കൂടെ ഏതായാലും ഇന്ന് ഈ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സഞ്ചാരികൾക്കായി
ഇതിന് സഹകരിച്ച എല്ലാവരോടും ഞങ്ങൾ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയാണ്.
ഇതിൽ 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 രാഷ്ട്രീയമില്ല,
ഇതിൽ ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ടാണ് ഞങ്ങൾ ചെയ്യണത്.
അതീതമായിട്ടാണ്.
ഇതിൻ്റെ ജനങ്ങളെ വിഷമം മനസ്സിലാക്കുകയാണ്, ഈ നാട്ടിൻ്റെ വിഷമം മനസ്സിലാക്കുകയാണ്.
ഒരു ആശുപത്രി കൊണ്ടുപോകാൻ ഇല്ല,
ഇതിൽ യാതൊരുവിധ രാഷ്ട്രീയ മുതലെടുപ്പോ അല്ലെങ്കിൽ രാഷ്ട്രീയ ചിന്താഗതിയോ ഒന്നുമില്ല.
ഒരു ആശുപത്രി കൊണ്ടുപോകാൻ
ഇവിടുത്തെ വിഷമങ്ങൾ മാറി വരുന്ന നിയമസഭകളിലും മറ്റും അഞ്ചു കോടി എട്ട് കോടി പാസ്സായി എന്ന് പറയാ എന്നല്ലാതെ റോട്ടിലേക്ക് പണി നടക്കുന്നത് കാണാനില്ല. പണി നടന്നെങ്കിലല്ല നമുക്കിത് ഗുണം ചെയ്യുള്ളൂ. ഇപ്പോൾ ഈ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായിട്ട് കല്യാണ വണ്ടികളും ആശുപത്രി പോകുന്ന വാഹനങ്ങളും അതുപോലെ തന്നെ സ്കൂൾ വാഹനങ്ങളും എല്ലാം ഈ റോട്ടിൽ താന്ന് ഒരുപാട് ജനങ്ങളെ ബുദ്ധിമുട്ടി വാഹനങ്ങളെ തള്ളി അവരെ രക്ഷപ്പെടുത്തി കൊടുക്കും.
സ്കൂള്, അഞ്ച് സ്കൂൾ.
ഇതൊക്കെ ജനങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിക്കുന്നുണ്ട്. ഇത് ഗവൺമെന്റ് ആയാലും ശരി, എം എൽ എ ആയാലും ശരി, ഇത് അറിഞ്ഞില്ല എന്നാ പറയണേ. ഇവരിത് കണ്ടിട്ടില്ല. എല്ലാ ഗതി മുട്ടിയിട്ടാണ് ഇന്ന് നാട്ടുകാർ ഇതിന് ഒരുങ്ങിയിട്ടുള്ളത്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടികളെ ആശുപത്രി കൊണ്ടുപോകണം, ഞങ്ങളെ കല്യാണം വേണം, ഞങ്ങളെ സ്കൂളുകൾ വിദ്യാലയങ്ങൾ ഞങ്ങളെ കുട്ടികൾ മുടങ്ങിക്കിടക്കുകയാണ്. ഇങ്ങനെയുള്ള എല്ലാ കഷ്ടപ്പാട് കൊണ്ടാണ് ഇന്ന് അവസാനം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഞങ്ങൾ എല്ലാവരും ഇതിന് ഒരുങ്ങി തിരിച്ചിരിക്കുകയാണ്.
News bureau, Valanchery.